ഹലോ, നമസ്കാരം. You are listening to RJ Stephy. So എന്റെ പ്രീവിയസ് വീഡിയോസ് എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ, കണ്ടന്റ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് പ്രൊമോട്ട് മീ മോർ. അപ്പോൾ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ് ആൻഡ് വീഡിയോസുമായിട്ട് I will be back with you guys. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാന്നല്ല, എനിക്ക് റിവീൽ ചെയ്യാനുള്ളത് സംതിങ് റിയലി റിയലി ഇമ്പോർട്ടന്റ് ആണ്. അത് എസ്പെഷ്യലി ഇന്നത്തെ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ സോഷ്യൽ സിറ്റുവേഷൻ ആപ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ന്യൂസിലാൻഡിലെ വിസ തട്ടിപ്പ്. അപ്പോ ഒരുപാട് പേര് ഈ അടുത്തായിട്ട് തട്ടിപ്പിനിരയായെന്ന് അറിയാൻ കഴിഞ്ഞു. നമ്മൾ ന്യൂസിലെല്ലാം കണ്ടു, ഒരുപാട് പേരെ പറ്റിച്ചു, അവരെ പോളണ്ടിൽ കൊണ്ട് ഇറക്കി, after 6 month struggle back to come to homeland എന്നൊക്കെ കണ്ടു. സോ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വന്നേക്കുന്ന ഒന്ന് രണ്ട് മെയിൽസും കൂടെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് it's always better to have a chat about it എന്നാണ്. സോ ന്യൂസിലാൻഡ് മാത്രമല്ല, ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടും വിസ തട്ടിപ്പുകൾ വളരെ വ്യാപകമായിട്ട് തന്നെ നടക്കുന്നുണ്ട് ഈ സമയത്ത്. അതും പലതും അൺബിലീവബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്താണ് തട്ടിപ്പുകൾ നടത്തുന്നത്. അത് പണ്ടൊക്കെ ആണെങ്കിൽ ബൾക്ക് എമൗണ്ട്, ഇന്ന അടുത്തേക്ക് വിസ എടുത്ത് കൊടുക്കണമെങ്കിൽ ഇത്ര ലക്ഷം, ഒരു ബിഗ് എമൗണ്ട് വേണമെന്നുണ്ട്. ഇന്നത്തെ തട്ടിപ്പുകളാണെങ്കിൽ എനിക്കൊന്നൊരു വലിയ നെറ്റ്വർക്കാണ്. ചെറിയ ചെറിയ എമൗണ്ട്സ് ആണ് ഓരോരുത്തരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്നത്. സോ ചെറിയ എമൗണ്ട് ആണല്ലോ, നമുക്ക് വലിയ റിസ്ക് ഇല്ലല്ലോ എന്ന് വെച്ച് എല്ലാവരും കൊടുക്കുന്നു. ആരും പ്രത്യേകിച്ച് കംപ്ലൈന്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. ഒരുപാട് പേര് കയ്യിൽ നിന്ന് അവർക്ക് ചെറിയ ചെറിയ എമൗണ്ട് കിട്ടുമ്പോൾ that's a big big amount for them anyway. So എന്റെ ശ്രദ്ധയിൽപ്പെട്ട അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് പേർക്ക് വന്നേക്കുന്ന എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. സോ എന്റെ ഒരു സുഹൃത്ത്, പുള്ളിക്കാരിയുടെ ഒരു കസിന് വന്നേക്കുന്ന ഒരു ഓഫർ ലെറ്റർ ഞാനുമായിട്ട് ഷെയർ ചെയ്തു. ന്യൂസിലാൻഡിലെ ഒരു കമ്പനിയിൽ നിന്നാണ് വന്നേക്കുന്നത്. ഒരു ഹെൽത്ത് കെയർ സെക്ടറിൽ നിന്നാണ്, ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ജോബിന് വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. സോ എനിവേ, അവർ നമ്മുടെ ഈ അക്രഡിറ്റഡ് എംപ്ലോയർ വർക്ക് വിസ വന്നതിന് ശേഷം നമുക്ക് പല ജോലികളും നമുക്ക് ഓൺലൈൻ ഇപ്പോൾ സീക്ക്, അതുപോലെ ട്രേഡ് മീ ജോബ്സ്, അതുപോലത്തെ സൈറ്റിൽ കയറി നമുക്ക് അപ്ലൈ ചെയ്യുമായിരുന്നു. ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് ജോലി കിട്ടിയ ചരിത്രമുണ്ട് കേട്ടോ. അങ്ങനെ അപ്ലൈ ചെയ്യുന്നവരുണ്ട്, അങ്ങനെ അല്ലാതെ ഏജൻസി ത്രൂ വന്നവരുണ്ട്. സോ എനിവേ, ഇങ്ങനെ ഡയറക്റ്റ് ഒരു സൈറ്റിൽ കയറി അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ജോബ് ആപ്ലിക്കേഷന്, ഇന്ന ഈ അപ്രൂവ്ഡ് സൈറ്റ്സ് ആയിരിക്കില്ല, മറ്റേതെങ്കിലും സൈറ്റ്സ് ആയിരിക്കും, എനിക്ക് അറിയത്തില്ല. എനിവേ, അതുവഴി അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു ജോബ് ഓഫർ ലെറ്റർ കിട്ടി. ആ ജോബ് ഓഫർ ലെറ്റർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ളവർ വിശ്വസിക്കാറിയാം, പക്ഷെ ന്യൂസിലാൻഡിൽ വന്ന അറ്റ്ലീസ്റ്റ് ഒരു കുറച്ച് നാളായ ഒരു മനുഷ്യനും ആ ജോബ് ഓഫർ തന്നെ വിശ്വസിക്കത്തില്ല. കാരണം അതിനകത്ത് പറയുന്നത് $9,000 monthly സാലറിയാണ് പറയുന്നത്. So that's a really good amount. വളരെ ഗുഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആണ് $9,000 monthly salary. $9,000 monthly salary, free allowances, free car allowances, life insurance, കൂടാതെ free accommodation and food allowances. ഇത്രയും കേട്ട് കഴിഞ്ഞാൽ ആരെ വീണു പോകത്തില്ലേ? അടിപൊളിയല്ലേ? ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്പെൻസ് ഒന്നും വരുന്നില്ല. ആഫ്റ്റർ ടാക്സ് $9,000 ശമ്പളം മന്ത്ലി. ഞാനൊരു കാര്യം പറയട്ടെ, ഈ മന്ത്ലി സാലറി ഒരു ഓഫർ ലെറ്റർ പറയുന്നത്, എന്റെ അറിവിൽ ഒരു ഓഫർ ലെറ്ററിലും ഇതുവരെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഒന്നെങ്കിൽ പെർ അവർ ശമ്പളം അല്ലെങ്കിൽ പെർ ആനം, ഒരു ആനുവലി ഇത്ര ശമ്പളം എന്നാണ് മോസ്റ്റ്ലി പറയുന്നത്. പിന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, ന്യൂസിലാൻഡിൽ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നാണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. അത് ഫ്രീ എന്ന് ഒരു എംപ്ലോയർ പറയുവാണെങ്കിൽ തന്നെ double think. Mostly employers, eligible ആയിട്ടുള്ള എംപ്ലോയേഴ്സ് ഒന്നും അങ്ങനെ പറയത്തില്ല, കാരണം അത് വളരെ കോസ്റ്റ്ലി ആണ്. ഫ്രീ ആൻഡ് ഫാമിലി അക്കോമഡേഷൻ അവിടെ പറഞ്ഞേക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പറയത്തില്ല, നാട്ടിലും ഗൾഫിലൊക്കെ പല സ്ഥലത്തും പറയും ഇങ്ങനെ free food and family accommodation എന്നൊക്കെ പറയും. പക്ഷെ അതുപോലെ ഒന്നും ഇവിടെ പ്രതീക്ഷിക്കരുത് കേട്ടോ, കാരണം അത്യാവശ്യം ഫുഡിനും അക്കോമഡേഷനും ഒക്കെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. സോ അതുകൊണ്ട് അതൊക്കെ ഒരു എംപ്ലോയർ സപ്പോർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ it's unbelievable എന്ന് തന്നെ പറയാം. ഇത് കണ്ട ഉടനെ ഞാൻ പറഞ്ഞു ഇത് ഡെഫിനറ്റ്ലി ഇത് ട്രസ്റ്റ് വർത്തി അല്ല, ഇതെന്ത് scam ആണ്, ഇത് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് പോലും അവർക്കത് ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ടാണ്. കാരണം അവർ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, അവര് ഒരു ഇത്ര എമൗണ്ട് കൊടുക്കാൻ റെഡിയാണ് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട്. അവർ പറഞ്ഞ ഫ്രീ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെയാണ്, പക്ഷേ നിങ്ങൾ വേറെ ഒന്നും പേ ചെയ്യണ്ട, നിങ്ങൾ ചെറിയൊരു ഫീസ് മാത്രം പേ ചെയ്താൽ മതി എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചെറിയ ഫീസല്ലേ, അത് നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല. എനിവേ എന്നെ പരിചയമുള്ളതുകൊണ്ട് എൻ്റെ ഒരു കൂട്ടുകാരി വഴി അന്വേഷിച്ചു എന്ന് മാത്രം. ഞാൻ പറഞ്ഞിട്ട് അവർ വിശ്വസിക്കാൻ റെഡിയല്ലായിരുന്നു. അവസാനം ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ ആ എംപ്ലോയർ, ഇവിടെ ഉള്ള ഒരു എംപ്ലോയറുടെ പേര് തന്നെ അവർ ഓഫർ ലെറ്റർ കൊടുത്തേക്കുന്നത്. ആ എംപ്ലോയറുടെ നമ്പർ വ്യത്യാസമുണ്ട്, റിക്രൂട്ട്മെന്റ് ടീമിന്റെ നമ്പർ എന്ന് പറഞ്ഞ അവർ കൊടുത്തേക്കുന്നത്, പക്ഷെ ഇവിടെയുള്ള നമ്പർ വേറെയാണ്. സോ ഞാൻ എന്ത് ചെയ്തു, അവരെ ഡയറക്റ്റ്ലി വിളിച്ചു. പക്ഷെ അവര് ഒരു ഒഫീഷ്യൽ ഇമെയിൽ ഒന്ന് സെൻഡ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അവരുടെ ഓഫർ ലെറ്റർ എല്ലാം വെച്ച് ഒഫീഷ്യൽ ഇമെയിൽ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. ഇമെയിൽ അയച്ചു കൊടുത്തപ്പോൾ അവർ ഡയറക്റ്റ്ലി പറഞ്ഞ, അതേ സമയം എടുത്തില്ല അവർ റിപ്ലൈ വരാൻ, ഡയറക്റ്റ്ലി പറഞ്ഞാണ് ഇത് this is not, ഇത് അവരയച്ചേക്കുന്ന ഓഫർ ലെറ്റർ അല്ല, അവരൊരിക്കലും ഇങ്ങനെ ഒരു ഓഫർ ലെറ്റർ കൺസ്ട്രക്ട് ചെയ്തില്ല, ഇത് അവരുടെ ഓഫർ ലെറ്റർ അല്ല, ഇവിടെ അങ്ങനെ ഇവിടെ ജോബ് വേക്കൻസീസ് ഉണ്ട്, പക്ഷെ ഒരിക്കലും ഓൺഷോർ ഉള്ളവരെയാണ് മോസ്റ്റ്ലി ഹയർ ചെയ്യുന്നത്, ഓഫ് ഷോർ ഉള്ളവരെയല്ല. സോ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഈ ഒരു പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ പുള്ളിക്കാരെ ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് ഈ പുള്ളിക്കാരിയുടെ കേസ് വന്നു, ബാക്കി കാര്യങ്ങളൊന്നും ഡിക്ലെയർ ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ ഒരു സംഭവം വന്നു. പക്ഷെ ഈ പുള്ളിക്കാരെ പോലെ എത്ര പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവും അറിയാവോ? അതുപോലെ ഏജന്റ്സ് ത്രൂ പറ്റിക്കപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ ഒരു അടുത്ത സുഹൃത്ത്, പുള്ളിക്ക് ഫ്രൂട്ട് പിക്കിംഗ് ജോബ് 10-15 വർഷത്തോളമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ് പുള്ളി. അപ്പൊ പുള്ളിക്ക് കരിയർ മാറ്റി ചിന്തിക്കണം എന്നാണോ, ഒരു കരിയർ മടുത്തിട്ടാണ് എന്തായാലും ഫ്രൂട്ട് പിക്കിംഗ് ജോബ് ഓഫർ ചെയ്തത്. അപ്പൊ അങ്ങനെ ഒരു ജോബ് ഓഫ് ഷോറുള്ള ഒരാൾക്ക് ഓഫർ ചെയ്തപ്പോഴേ, ഞങ്ങൾ കോൺടാക്ട് ചെയ്തപ്പോഴേ ഞങ്ങൾ പറഞ്ഞു ട്രസ്റ്റ് വർത്തി അല്ല. പിന്നെ ഇതിൽ രണ്ട് വശമുണ്ട് കേട്ടോ. ഈ ചിലവര് നമ്മൾ പറഞ്ഞാലും ഇനീഷ്യലി അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു, അതും ന്യൂസിലാൻഡിലോട്ടല്ല മറ്റു രാജ്യത്തോടാണ്, ഞങ്ങൾ പറഞ്ഞു ഇത് ട്രസ്റ്റ് വർത്തി അല്ല, ഇതില് നമുക്ക് എത്രത്തോളം വർത്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, എനിക്ക് തോന്നുന്നില്ല നടക്കുമെന്ന് എന്ന് നമ്മൾ കൺവേ ചെയ്തു. പക്ഷേ പുള്ളി അവരത്രത്തോളം കൺവിൻസ് ആൻഡ് ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അവർ പറഞ്ഞു അധികം നാളൊന്നും എടുക്കത്തില്ല, ഇത്ര ഒരു എമൗണ്ട് തന്നു കഴിഞ്ഞാൽ, ഞാൻ അത്യാവശ്യം നല്ല പൈസ കേട്ടോ, ഇത്ര ഒരു എമൗണ്ട് തന്നു കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനുള്ള വിസ എന്നാണ് അവർ പറഞ്ഞത്. എനിവേ അതൊന്നും പോരാഞ്ഞിട്ട് ഒന്ന് പറ്റിച്ചോണ്ട് പോവുകയാണെങ്കിൽ ഓക്കെ, ആ പുള്ളിയുടെ ഉള്ള കഞ്ഞിലും കൂടെ മണ്ണ് വാരിയിട്ടുണ്ട് അവർ പോയത്. ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ജോബ് 24 അവർ റെസിഗ്നേഷൻ വെപ്പിച്ചു. അതായത് അടുത്ത തിങ്കളാഴ്ച വിസ വരുമെന്ന് പറഞ്ഞ് ഈ പാവ മനുഷ്യനെയും കൊണ്ട് 24 അവർ റെസിഗ്നേഷൻ വെപ്പിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബെനിഫിറ്റ്സ് പോലും നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ ആ ബെനിഫിറ്റ്സ് പോലും കിട്ടാതെ ആ പുള്ളി റിസൈൻ വെച്ച് നാട്ടിൽ പോയി എല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് പിന്നെ തിരിച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ ഏജൻസിയുടെ അഡ്രസ് ഇല്ല. പിന്നെ കോൺടാക്ട് ചെയ്തപ്പോഴാണ് പുള്ളിക്ക് അറിയാൻ കഴിഞ്ഞ ഇതുപോലെ ഒരുപാട് പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ അത് കംപ്ലൈന്റ് ഒക്കെ ആയി. പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, ആ ഏജൻസിക്കാരെ പിടിക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു പേര് വെളിപ്പെടുത്താത്ത തട്ടിപ്പുകൾ ഒരുപാടുണ്ട്. നമ്മുടെ പേര് എല്ലാം നമ്മൾ ഈ അടുത്തിടെ നടന്ന കേസിൽ ആ പുള്ളിയുടെ പേരും കാര്യങ്ങളും എല്ലാം റിവീൽ ചെയ്ത് ന്യൂസ് ചാനൽസ് പറയുന്നുണ്ട്. അതൊരു കംപ്ലൈന്റ്, ഒഫീഷ്യൽ കംപ്ലൈന്റ് വന്ന് അവരത് മീഡിയയിൽ ഡിസ്ക്ലോസ് ചെയ്തുകൊണ്ടാണ്. ഇനി ഡിസ്ക്ലോസ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട് പറ്റിക്കപ്പെടുന്നവരായിട്ട്. അതൊന്നും കഥകളൊന്നും പുറത്തു വരുന്നില്ലെന്ന് മാത്രം. പിന്നെ നമ്മൾ ഒരു ജോബ് ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാമത് യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടൊന്നും ഫാമിലി അക്കോമഡേഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവരാരും പ്രൊവൈഡ് ചെയ്യത്തില്ല. പിന്നെ നമുക്ക് പെർ മന്ത്, നാട്ടിൽ പറയുന്ന പോലെ പെർ മന്ത് ശമ്പളം അല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു FTE എന്നൊരു കണക്കുണ്ട്. അതായത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന അവേഴ്സിനനുസരിച്ച് ഇവിടെ പൈസ. അല്ലാതെ എന്താ പറയുന്നത്, വീക്ക്ലി ശമ്പളം അല്ലെങ്കിൽ മന്ത്ലി ശമ്പളം നിങ്ങളെ നിർബന്ധിതമായിട്ട് നിങ്ങൾ ഇന്ന ദിവസം പണിയെടുപ്പിക്കാനൊന്നും അവർക്ക് പറ്റത്തില്ല. സോ നമുക്ക് പ്രിഫേർഡ് ഡേറ്റ്സ് ഉണ്ട്. അതായത് ഇപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഞാൻ ചെയ്യുന്ന 0.9 FTE. 0.9 FTE എന്ന് പറയുവാണെങ്കിൽ ഞാൻ 2 ആഴ്ച ഫോർട്ട് നൈറ്റ്ലി ശമ്പളമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഫോർട്ട് നൈറ്റ്ലി ഞാൻ 9 ദിവസം, 9 ദിവസമാണോ, ഫോർട്ട് നൈറ്റ്ലി 72 മണിക്കൂർ വർക്ക് ചെയ്യും. അതായത് ഒരാഴ്ച 4 ദിവസം, ഒരാഴ്ച 9 ദിവസം, ഒരാഴ്ച 5 ദിവസം വർക്ക് ചെയ്യും. പിന്നെ അതുകൂടാതെ 0.8 വർക്ക് ചെയ്യുന്നവരുണ്ട്. 4 ദിവസം 4 ദിവസമായിട്ട് ഓരോ വീക്ക് വർക്ക് ചെയ്യുന്നവരുണ്ട്. അത് നമ്മുടെ ഇഷ്ടമാണ്. 1 FTE work ചെയ്യുന്നവരുണ്ട്, 5 ദിവസം 5 ദിവസം വർക്ക് ചെയ്യുന്നത്. അപ്പോ ആ ഓരോ ദിവസം മണിക്കൂറിന് ഒരു മണിക്കൂറിനാണ് നമുക്ക് ശമ്പളം കിട്ടുന്നത്. മന്ത്ലി സാലറി കിട്ടുന്നവരുണ്ട് കേട്ടോ. ചില ജോബ്സിനൊക്കെ മന്ത്ലി സാലറി കിട്ടുന്നവരുണ്ട്, മൺഡേ ടു ഫ്രൈഡേ വർക്ക് ചെയ്യുന്നവരുണ്ട് ചില കമ്പനികളിലൊക്കെ, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഓഫർ ലെറ്ററിൽ അവര് അവർലി പേയ്മെന്റ് അല്ലെങ്കിൽ പെർ ആനം പേയ്മെന്റ് അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. അല്ലാതെ പെർ മന്ത്ലി നിങ്ങൾക്ക് ആഫ്റ്റർ ടാക്സ് ഇത്ര കിട്ടുന്ന ഒരാളും പറയത്തില്ല. അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ തട്ടിപ്പാന്ന് ഓർത്ത് വെച്ചോണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ഫാമിലി വിസ, ഈ ഓഫർ ലെറ്ററിലൊക്കെ ഫാമിലി വിസയെ കുറിച്ചൊന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും അവര് അങ്ങനെ കൊടുക്കത്തില്ല. ഇവിടെ പാർട്ണർഷിപ്പ് വിസ അല്ലാതെ സെപ്പറേറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്ത് നിങ്ങളുടെ പാർട്ണർഷിപ്പ് സ്റ്റാറ്റസ് ഒക്കെ കാണിച്ചാൽ നിങ്ങൾ എടുക്കണ്ടേ. അല്ലാതെ നിങ്ങൾക്ക് ഫാമിലി വിസ പ്രൊവൈഡ് ചെയ്യുന്നു ഒരു എംപ്ലോയർ ഇത്ര. ഞാൻ വേറൊരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു എംപ്ലോയർ ഓഫർ ചെയ്യുന്നതായിട്ട് ഒരു ഓഫർ ലെറ്റർ പറയുന്ന will be provided you with family visa. പിന്നെ നമ്മുടെ ഇവിടെ ഒന്നും ഇമിഗ്രേഷൻ സിസ്റ്റം ഇല്ലാത്ത പോലെ ചില ഓഫറിലൊക്കെ കാണുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇമിഗ്രേഷൻ സിസ്റ്റത്തെ കുറിച്ചൊക്കെ അറിയാത്ത കുറെ ആൾക്കാരുണ്ട്, ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുണ്ട്. അറിവില്ലായ്മ ഒരു തെറ്റൊന്നുമല്ല കേട്ടോ. കാരണം എല്ലാവർക്കും എല്ലാം ഗൂഗിൾ ചെയ്ത് റിവ്യൂ നോക്കി എല്ലാം നോക്കാൻ പറ്റുന്ന ആൾക്കാരായിരിക്കണം എന്നില്ല. അങ്ങനെ ഇല്ലാത്തവരും ഉണ്ടാവും. സോ അങ്ങനെ ഇല്ലാത്തവര് ഇതൊക്കെ വിശ്വസിച്ച് കൊടുക്കുകയും ചെയ്യും. നമ്മളൊരു സാധനം ഇപ്പൊ നമ്മുടെ ഒരു ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ ഒരു സാധനം മേടിക്കുമ്പോൾ തന്നെ നമ്മൾ എത്രത്തോളം റിവ്യൂ നോക്കും അല്ലെ? ആ റിവ്യൂസ് അത്രയും നമ്മൾ വായിച്ചു നോക്കിയിട്ടായിരിക്കും നമ്മൾ ആ സാധനം മേടിക്കുന്നത് തന്നെ. പക്ഷേ ഈ റിവ്യൂസ് ഒക്കെ ഫേക്ക് ആണെങ്കിൽ നമ്മൾ എന്തോ ചെയ്യാം? മറ്റൊരാൾക്ക് വന്നൊരു അനുഭവമാണ്, അവർക്ക് ഓഫർ ലെറ്റർ കൊടുക്കാമെന്ന് പറഞ്ഞു, ആ കമ്പനി വഴി രക്ഷപ്പെട്ട്, അതായത് പുറത്തു പോയ ആൾക്കാരുടെ നമ്പർ കൊടുത്തു, അവർ വിളിക്കുന്നു, അവർ പറയുന്നു ഞങ്ങൾ ഇവിടെ വന്നു രക്ഷപ്പെട്ടു എന്നൊക്കെ. ആരാണെങ്കിലും വിശ്വസിച്ചു പോകത്തില്ല, കാരണം ആ പർട്ടിക്കുലർ പേഴ്സൺ അവിടെ പോയി രക്ഷപ്പെട്ട വ്യക്തിയാണ് അല്ലെ? പക്ഷേ ഈ പർട്ടിക്കുലർ ഈ വിളിക്കുന്ന പേഴ്സൺ ഇയാളുടെ തന്നെ ചങ്ങലയിലുള്ള ഒരാളാണെങ്കിലോ, അയാളും തട്ടിപ്പിന്റെ ഒരു ഭാഗമാണെങ്കിലോ? നിങ്ങൾ എപ്പോഴും ആലോചിക്കുക, നിങ്ങൾ പോവാൻ ഉദ്ദേശിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫർ ലെറ്റർ തരാം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഡെഫിനറ്റ്ലി മലയാളികളില്ലാത്ത നാടില്ലല്ലോ, ഒരു മലയാളി അസോസിയേഷൻ എങ്കിലും ഉണ്ടാവും. ആ സ്ഥലത്തിന്റെ പേര് അടിച്ചു കൊടുത്ത് ഫേസ്ബുക്കിൽ അവരുടെ മലയാളി അസോസിയേഷൻ ഒക്കെ ഒന്ന് തപ്പുക. എന്നിട്ട് തപ്പിയിട്ട് അവിടെ ഒരുവിധം മലയാളി അസോസിയേഷൻസിലുള്ള മെമ്പേഴ്സ് എല്ലാവരും മാക്സിമം ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ നമുക്ക് അത്യാവശ്യം വിശ്വസിക്കുകയും ചെയ്യാം. സോ അവർക്ക് ഒന്ന് ഇമെയിൽ അയച്ചു കൊടുക്കുക, നിങ്ങളുടെ ഓഫർ ലെറ്റർ ഒന്ന് ഇമെയിൽ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവരോടൊന്ന് പറയുക ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, എനിക്കിങ്ങനെയാണ് ഒരു ഓഫർ വന്നിട്ടുണ്ട്, ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാവോ എന്ന് ചോദിക്കുക. ഹെൽപ്പ് ചെയ്യാത്തവർ വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ആ പരിസര ആ ഒരു ഏരിയയിൽ നിന്ന് യൂട്യൂബ് ചെയ്യുന്ന, ഇപ്പൊ മുക്കിലെ മൂലയിൽ യൂട്യൂബ് ചാനൽസാ, സോ ഡെഫിനറ്റ്ലി യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. സോ അവരോടൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പറയാവോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി അവരെ ഹെൽപ്പ് ചെയ്യും. ഹെൽപ്പ് ചെയ്യാത്തവരുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നവരുണ്ട്, ഡെഫിനറ്റ്ലി അവർ ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോ ആരെങ്കിലും ഇപ്പോ ന്യൂസിലൻഡിലോട്ടൊക്കെ അങ്ങനെ എന്തെങ്കിലും ഓഫേഴ്സ് ഒക്കെ വന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്നാ വ്യാജമാണ് ഫേക്ക് ആണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ please try to contact some YouTubers in Newzeland. ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ just send the offer letter to my email address. എന്നെ കൂടെ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കാം. സോ എൻ്റെ ഫ്രണ്ട്സ് മാത്രമല്ല, ഇപ്പൊ എന്നെ കാണുന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നവരല്ല, കാണുന്ന ആൾക്കാരാണെങ്കിൽ പോലും എൻ്റെ limitation I am happy to help you guys. So അങ്ങനെയൊക്കെ ഒന്ന് അന്വേഷിക്കുക, ഒന്ന് ആ നാട്ടിലുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളോടൊന്ന് അന്വേഷിക്കുക. അതൊക്കെ ഒരു നാണക്കേടായിട്ട് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. Feel free to enquire. നമ്മൾ എൻക്വയർ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. നമ്മൾ കാശ് കൊണ്ട് കളയുന്നതിലും നല്ലതല്ലേ നമ്മൾ എൻക്വയർ ചെയ്യുന്നത്. എൻക്വയർ ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വരിക, എസ്പെഷ്യലി പൈസ കൊണ്ട് കൊടുക്കുന്നതിന് മുന്നേ. ജോബ് ഓഫറിന് മുന്നേ പൈസ കൊടുക്കരുത്. ജോബ് ഓഫർ കിട്ടിക്കഴിഞ്ഞാലും ജോബ് ഓഫർ വാലിഡ് ആണ്, എലിജിബിൾ ആണ്, അങ്ങനെ ഒരു കമ്പനി ഒറിജിനലി അവിടെ ഉണ്ട്, അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പുവരുത്തിയിട്ട് പൈസ കൊടുക്കുക. പണ്ടൊക്കെ വലിയ തുകകളാണ് ചോദിച്ചിരുന്നെങ്കിൽ ഇന്ന് അവർ ചെറിയ തുകയാണ് ചോദിക്കുന്നത്. അപ്പോൾ പലരും ചെറിയ തുകയല്ലേ പോയാലും പോട്ടെ എന്ന രീതിക്ക് കൊടുക്കുന്നവരുണ്ടാവും. പക്ഷെ അതും ഒരു തട്ടിപ്പ് ഇരയാവുക എന്ന് പറയുമ്പോൾ മാനസിക സംഘർഷ അവസ്ഥയൊക്കെ നമുക്കറിയാം. സോ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അത് കാര്യകാരണങ്ങളൊക്കെ അന്വേഷിച്ച് ഉറപ്പുവരുത്തിയ തട്ടിപ്പല്ലെന്നൊക്കെ മനസ്സിലാക്കിയൊക്കെ പൈസ കൊടുക്കുക, എവിടെയും വിട്ടുപോകാതിരിക്കുക. So hope you will all be in safer zone. ഇങ്ങനത്തെ തട്ടിപ്പുകളെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. അതിനെയൊക്കെ അതൊക്കെ അതായത് നമ്മൾ സ്മാർട്ടർ ആവും തോറും നമ്മളെ എന്നാ പറയണ്ടേ, ചീറ്റ് ചെയ്യുന്നവർ നമ്മളെക്കാൾ സ്മാർട്ടർ കേട്ടോ. സോ കീപ് ഇൻ മൈൻഡ്, നമ്മൾ സ്മാർട്ടാന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടാവും റിവ്യൂസ് ഒക്കെ നോക്കിയ സാധനങ്ങൾ വാങ്ങുന്നതിന്. പക്ഷെ റിവ്യൂ ചെയ്യുന്നവര് എന്നാ പറയണ്ടേ, അവരുടെ തന്നെ ആൾക്കാരാണെങ്കിൽ പിന്നെ ആ റിവ്യൂസ് നോക്കുന്നുണ്ട് അർത്ഥമില്ല. So be careful, especially with job scams. So especially Newzeland, Europe രാജ്യങ്ങളിലോട്ടൊക്കെ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് പിടിച്ചൊക്കെ പോവുക, തട്ടിപ്പിനിരയാവാതിരിക്കുക. Even accredited employer work visa അടിച്ചു കിട്ടിയ ആൾക്കാർ വരെ ന്യൂസിലൻഡിൽ വന്നിട്ട് ജോലി ഇല്ലാതെ സ്ട്രഗിൾ ചെയ്തൊരു പീരീഡ് ഉണ്ടായിരുന്നു. അതൊക്കെ ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എനിവേ. അപ്പൊ അവർക്കുള്ള വിസ ഓപ്ഷൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് മിസ്റ്റർ അനോഷ് ജോസഫുമായിട്ടുള്ള ഇന്റർവ്യൂവിന്റെ സമയത്ത്. So anyway, hope you are all safe. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, എല്ലാവരും കെയർഫുൾ ആയിരിക്കുക ജോബ് ഓഫേഴ്സിന്റെ കാര്യത്തിലൊക്കെ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം നിങ്ങൾ പൈസയും ബിഗ് എമൗണ്ട്സ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. So signing off, you are listening to RJ Stephy. So see you soon with another informative video. So subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, എന്നാ സീ you later.